മറവിടമായെനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വിടെന്നെ കരുതിടുവാൻ മാറാതെ അവനെന്റെ അരികിലുണ്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഏഴ്, നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും. മറവിടം എന്ന പദത്തിന്റെ അർത്ഥം ഒളിത്താവളം എന്നാണ്. ഇവിടെ ദാവീദ് എന്ന സങ്കീർത്തകന്റെ മറവിടം സാക്ഷാൽ ദൈവം തന്നെയാണ്. ഈ ആശയം പല സങ്കീർത്തനങ്ങളിലും നമുക്ക് കാണാം. സങ്കീർത്തനം ഒൻപതിൽ യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഷ്ടകാലത്ത് അവൻ എന്നെ തന്റെ കൂടാരത്തിൽ ഒളിപ്പിക്കുമെന്ന് ഇരുപത്തിയേഴാം സങ്കീർത്തനവും പറയുന്നു. ദൈവത്തെ മറവിടമാക്കിയാൽ ലഭ്യമാകുന്ന നാലനുഗ്രഹങ്ങൾ ഏഴ് എട്ട് വാക്യങ്ങളിൽ കാണാം. കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും, രക്ഷയുടെ ഉല്ലാസഘോഷം നൽകും, നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, ആലോചന പറഞ്ഞു തരും എന്നിവയാണവ. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ മറവിടമാകുന്നുവോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഈ ദൈവിക അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങയെ അഭയസ്ഥാനമായി കണ്ട് മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.